നമസ്കാരം, ഞാൻ Santhosh Philip Nanthicattu. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വളരെ നാളത്തെ ആഗ്രഹമായിരുന്നു കുറവിലങ്ങാട് പള്ളിയിലെ കപ്പൽ പ്രദക്ഷിണമെന്ന് കാണണമെന്ന്. ഇന്ന് എൻ്റെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കുറവിലങ്ങാട് പള്ളിയിലെ കപ്പൽ പ്രദക്ഷിണമാണ്. കപ്പൽ ആടി ഉലയുന്നതും യോനാ പ്രവാചകനെ വെള്ളത്തിലേക്ക് ഇടുന്നതുമൊക്കെയും നമുക്ക് ഈ വീഡിയോയിലെ കാണാം.
സകല രക്ഷയും കുരിശിൽ, സകല രക്ഷയും കുരിശിലൂടെ. ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം മുത്തിയമ്മയുടെ തിടമ്പേറ്റിയ ഗജവീരൻ വിശുദ്ധ കുരിശിന് വന്ദനം ചെയ്ത് പ്രദക്ഷിണ വഴിയിലേക്ക് നീങ്ങുകയാണ്. മനുഷ്യന്റെ മനസ്സും ശരീരവും ആത്മാവും ഒന്നുപോലെ രക്ഷ നൽകുന്ന കുരിശിന് മുൻപിൽ കാഴ്ചയായി നൽകുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് ഉദ്ബോധിപ്പിച്ചുകൊണ്ട് ഈ ആത്മീയ ഈ അനുഷ്ഠാന ഈ ചടങ്ങുകൾ നമ്മോട് നാം ചടങ്ങുകൾക്ക് നാം സാക്ഷ്യം വഹിക്കുകയാണ്.
കരയിലെ ഏറ്റവും വലിയ ജീവി ഗജവീരൻ കുറവിലങ്ങാട് മുത്തിയമ്മ കൈവിരൽ കൊണ്ട് ഉയർത്തി നാട്ടിയ കൽക്കുരിശിന് മുമ്പിൽ മൂന്ന് വട്ടം തുമ്പിക്കൈ ഉയർത്തി വണങ്ങുമ്പോൾ പതിനാറാം നൂറ്റാണ്ടിന്റെ ചരിത്രവേളയിലേക്ക് കുറവിലങ്ങാടിന്റെ ചരിത്ര നിമിഷങ്ങൾ നമ്മെ എത്തിക്കുകയാണ്. അർത്ഥസമ്പുഷ്ടമായ ഉല്ലേഖനങ്ങൾ നിറഞ്ഞ ഈ കൽക്കുരിശ് ഉയർത്തി നാട്ടാൻ കഴിയാതെ വിഷമിച്ചുവെന്ന് കുറവിലങ്ങാടിന്റെ പൂർവികർക്ക് മുമ്പിൽ വൃദ്ധയായ ഒരു സ്ത്രീയുടെ രൂപത്തിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് ഞാനും കൂടാം മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് കൈവിരൽ കൊണ്ട് തൊട്ടുയർത്തി നിർത്തിയിരിക്കുന്ന കൽക്കുരിശിന് മുമ്പിലാണ് ഗജവീരൻ തുമ്പിക്കൈ ഉയർത്തി വണങ്ങി കുരിശിനെ പ്രണമിച്ചത്. അന്നുമിന്നും ഗജകേസരികളിലുള്ള മണ്ണക്കനാട് കാഞ്ഞിരക്കാട്ടി മനയിൽ നിന്ന് ഈ കുരിശുയർത്തി നാട്ടുന്നതിന് വേണ്ടി എത്തിയ ഗജവീരൻ തോറ്റുമടങ്ങേണ്ടി വന്നപ്പോഴും മാതൃസന്നിധിയിൽ കരങ്ങൾ കൂപ്പി പ്രാർത്ഥിച്ചവർക്ക് മുമ്പിൽ മുത്തശ്ശിയുടെ രൂപത്തിൽ മുത്തിയമ്മ പ്രത്യക്ഷപ്പെട്ട് ഉയർത്തി നാട്ടിയ കൽക്കുരിശിന് മുമ്പിലാണ് ഗജവീരൻ താണു വണങ്ങി ദൈവത്തോട്.
ോടുള്ള കടപ്പാടും വിധേയത്വവും പ്രഖ്യാപിച്ചത് എന്ന് നമുക്ക് ഓർമ്മിക്കാം. ലോക ചരിത്രത്തിൽ ആദ്യത്തേതും ആവർത്തിച്ചുള്ളതുമായ മരിയൻ പ്രത്യക്ഷീകരണങ്ങളാൽ സമ്പന്നമായ ഈ പുണ്യഭൂമിയിലായിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയെ, കുറവിലങ്ങാട് മുത്തിയമ്മയെ വിളിച്ചു പ്രാർത്ഥിക്കാം. ഹൃദയം നിറഞ്ഞു പ്രാർത്ഥിക്കാം. കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കാം. അമ്മേ, കുറവിലങ്ങാട് മുത്തിയമ്മേ, ഈശോയുടെ അമ്മേ, അവിടുത്തെ സന്നിധിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ ഞങ്ങൾക്ക് തിരുക്കുമാരിൽ നിന്ന് വാങ്ങി നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
യോനായുടെ മാനസാന്തരവും നിനവേയുടെ മാനസാന്തരവും, രണ്ട് മാനസാന്തരങ്ങളുടെ ദൈവവചനം പ്രഘോഷിക്കുന്ന രണ്ട് മാനസാന്തരങ്ങളുടെ നേർക്കാഴ്ചയാണ്, മാനസാന്തര അനുഭവങ്ങളുടെ നേർക്കാഴ്ചയാണ് കപ്പൽ പ്രദക്ഷിണത്തിലൂടെ പതിനായിരങ്ങളായ വിശ്വാസി സമൂഹത്തിന് മുൻപിൽ അവതരിപ്പിക്കപ്പെടുന്നത്. നടകളിറങ്ങി കുരിശിൻ തൊട്ടിയിലേക്ക് ഇറങ്ങി പ്രദക്ഷിണ വഴിയിൽ നീങ്ങുന്ന കപ്പൽ എവിടെയോ ദിശ തെറ്റിപ്പോയോ എന്നൊരു സംശയം. സമുദ്രത്തിൽ, കടലിൽ തിരമാലകൾ ആർത്തുയരുന്നു. മലപോലുയരുന്ന തിരമാലകൾ, കടലിലാകെ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റ്, കപ്പൽ നിയന്ത്രണം നഷ്ടപ്പെടുന്നു. കപ്പൽ നിയന്ത്രണം നഷ്ടപ്പെടുന്നു. മരണഭയം കൊണ്ട് ആർത്തലയ്ക്കുന്ന ഒരു പറ്റം ജനതയുണ്ട്, ഒരു പറ്റം ജനമുണ്ട് കപ്പലിനുള്ളിൽ. ദിശയറിയാതെ കഷ്ടപ്പെടുന്ന, തണ്ടുവലിക്കാൻ കഷ്ടപ്പെടുന്ന കപ്പിത്താന്മാരുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്റെയും നിന്റെയും ജീവിതാനുഭവങ്ങളുടെ നേർക്കാഴ്ചയാണിത്. ദൈവത്തോട് മറുതലിക്കുമ്പോൾ, ദൈവവചനത്തോട് മറുതലിക്കുമ്പോൾ എവിടെ നിന്നോ എവിടെ നിന്നോ കാറ്റും കോളും ജീവിത വീഥിയിൽ നമ്മെ അലട്ടുന്നു. കാറ്റിലും കോളിലും പെട്ട് ജീവിതം നഷ്ടമാകുന്നു എന്ന് തോന്നുമാറ് നാം നഷ്ടധൈര്യരാകുന്നു. പക്ഷെ ഒന്നേ വേണ്ടൂ, അത് ഈ പ്രദക്ഷിണ വഴിയിൽ നമ്മെ പഠിപ്പിക്കുകയാണ്, ദൈവത്തിങ്കലേക്ക് മനസ്സും ഹൃദയവും ആത്മാവും ദൈവത്തിങ്കലേക്ക്. ലോകാവസാനം വരെ ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കുമെന്ന് ശക്തമായ ഉറപ്പ് നൽകി ജീവിച്ചിരിക്കുന്ന ദൈവം, പ്രവർത്തിക്കുന്ന ദൈവം, പരിപാലിക്കുന്ന ദൈവം, രക്ഷിക്കുന്ന ദൈവം, ആ ദൈവത്തിന്റെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തുവാൻ, കാതുകൾ ഉയർത്തുവാൻ, ഹൃദയം ഉയർത്തുവാൻ കഴിയാതെ പോകുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്ന ദുരന്തമുഖങ്ങൾ ഇതാ ഈ പ്രദക്ഷിണ വഴിയിൽ, കപ്പൽ പ്രദക്ഷിണത്തിലൂടെ അനാവൃതമാകുന്നു.
മൂന്ന് നോമ്പ് തിരുനാളിന്റെ പ്രധാന ദിവസമായി ഇന്ന് കുരിശിൻ തൊട്ടിയിലെ ഒറ്റക്കൽ കുരിശിന് മുമ്പിലിതാ ഒരിക്കൽ കൂടി കുരിശുവന്ദനം നടത്തുന്ന കപ്പൽ നമുക്ക് കാണുവാൻ കഴിയും. കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷയെന്ന് നമ്മെ പഠിപ്പിക്കുന്ന വലിയ നേരനുഭവം സമ്മാനിക്കുന്ന നേർക്കാഴ്ചയാണിത്. ഇതാ കപ്പലിന്റെ തണ്ട് കുരിശിൻ ചുവട്ടിൽ വെച്ച് കപ്പൽ വിശ്രമിക്കുകയായിരുന്നു. വേദനകളും യാതനകളും ദുരിതങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോ കുരിശിലേക്ക് അഭയം തേടാൻ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഇതാ രണ്ടാം വട്ടവും ആന പിടിച്ചാൽ പോലും അനങ്ങാത്ത കപ്പൽ കടപ്പൂർ കരക്കാരുടെ തോളിലേറി കുരിശിൻ തറയിലെത്തി വിശ്രമിക്കുന്ന മനോഹരമായ പാഠം നമുക്ക് സമ്മാനിക്കുകയാണ്. കിഴക്കിന് അഭിമുഖമായാണ് കപ്പലിന്റെ സഞ്ചാരം. ക്രിസ്തുവിന്റെ വരവിനെ നമ്മെ ബോധ്യപ്പെടുത്തുന്ന സഞ്ചാരമാണ് കപ്പൽ നൽകുക. കുറവിലങ്ങാട് മുത്തിയമ്മേ, തിരുസഭയ്ക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, ഭാരത സഭയ്ക്ക് വേണ്ടി, ഞങ്ങളുടെ രാഷ്ട്രത്തിന് വേണ്ടി അമ്മ തിരുക്കുമാരനിൽ നിന്ന് അനുഗ്രഹങ്ങൾ വാരിച്ചൊരിയണമേ. കപ്പലിതാ കുരിശിൻ തറയിൽ വിശ്രമിക്കുകയാണ്. വലിയ തിരക്കുകളിൽ, ജീവിത ബുദ്ധിമുട്ടുകളിൽ, പ്രശ്നങ്ങളിൽ ഉഴലുന്ന നമ്മളും കുരിശിൽ അഭയം തേടാനുള്ള വലിയ ആഹ്വാനമാണ് നമ്മോട് പറയുക. ഒരു നിമിഷം, ഒരു നിമിഷം കുരിശിൻ ചാരെ ചേർന്നിരുന്നാൽ, കുരിശിന്റെ തണലിൽ നിന്ന് വിശ്രമിച്ചാൽ തീരാത്ത പ്രശ്നങ്ങളില്ല എന്ന് ഇതാ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. കുരിശിലാണ്.
ജീവനാശം സംഭവിക്കുമോ എന്ന് പേടിച്ച് ദൈവത്തോട് നിലവിളിക്കുന്ന ജനം. കപ്പിത്താൻ കപ്പൽ യാത്രക്കാരോട് പറഞ്ഞു, എല്ലാവരും തങ്ങളുടെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവിൻ. എല്ലാവരും നിലവിളിച്ചപേക്ഷിക്കുവാൻ തുടങ്ങി. എന്നാൽ യോനായോ വിശ്രമിക്കുന്നത് കണ്ടു. അവനെ വിളിച്ചു നിർത്തി നറുക്കിട്ടു. നറുക്ക് യോനയ്ക്ക് വീണു. ഇതാ ദൈവത്തിന്റെ കൽപ്പന നിഷേധിച്ച യോനായുടെ സാന്നിധ്യത്തിൽ, ദൈവത്തോട് മറുതലിച്ച മനുഷ്യന്റെ സാന്നിധ്യത്തിൽ കപ്പലിന് സംഭവിക്കുന്ന ദുരവസ്ഥ ഇവിടെ പ്രത്യക്ഷീകരിക്കുകയാണ്. ആടിയുലയുകയാണ് കപ്പൽ. ഗതി കിട്ടാതെ അടിത്തട്ട് പിളർന്നു പോകുമോ എന്ന ഭയം കപ്പിത്താനും കപ്പലോടിക്കുന്നവർക്കും ഇതാ ജീവിതത്തിന്റെ പ്രതീകമായി ദൈവനിഷേധം മനുഷ്യന്റെ ജീവിത സാഹചര്യങ്ങളെ വ്യതിചലിപ്പിക്കും, നിഷേധിക്കും, നശിപ്പിക്കും, തകർക്കുമെന്ന് പഠിപ്പിക്കുകയാണ് ഈ നിമിഷങ്ങൾ. കടപ്പൂർ വിശ്വാസികളുടെ കരങ്ങളിലേറി യോനായുടെ സംഭവം ഇതാ ആവിഷ്കരിക്കപ്പെടുകയാണ്.
ബൃഹത്തായ കപ്പലിതാ കൊടുങ്കാറ്റിൽപ്പെട്ട് ആടിയലയുക ആടിയുലയുകയാണ്. പതിനേഴ് അടി നീളമുള്ള കപ്പലാണിത്. അടിത്തട്ടിന്റെ വീതി അഞ്ച് ഒൻപത് പ്രതിമകളാണ് കപ്പലിലുള്ളത്. രണ്ടുപേർ സ്ത്രീകളാണ്, മൂന്ന് പേർ കപ്പൽ ജോലിക്കാരാണ്. യൂണിഫോം ധരിച്ച മൂന്ന് പേരിൽ ഒരാൾ കപ്പിത്താനും മറ്റു രണ്ടുപേർ പടയാളികളും. കപ്പലിനുള്ളിൽ മത്സ്യത്തിന്റെ വലിയ പ്രതിമ കാണാം. ആടിയുലയുന്ന കപ്പലിതാ ഒരിക്കൽ കൂടി ആവിഷ്കരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ആത്മീയതയുടെ വിശ്വാസത്തിന്റെ വലിയ തിരയിളക്കത്തിനാണ് നാം സാക്ഷ്യം വഹിക്കുക. ഭക്തിയുടെ വലിയ ആഘോഷം. നാവിക പാരമ്പര്യമുള്ള കടപ്പൂർ നിവാസികൾ കപ്പലിനെ ഒരു അവകാശമായി, പാരമ്പര്യമായി, ഉത്തരവാദിത്വമായി ഈ കർമ്മത്തെ അവർ കാണുകയാണ്. അവരുടെ കരങ്ങൾ തളരാറില്ല, അവരുടെ ചുവടുകൾ പിഴയ്ക്കാറില്ല. ആഞ്ഞടിക്കുന്ന തിരമാലകൾക്ക് നടുവിലെ കപ്പൽ യാത്ര ദൃശ്യവൽക്കരിക്കുന്നത് കടപ്പൂർ നിവാസികൾക്ക് ഒരു പുത്തൻ കാര്യവുമല്ല.
ആടിയുലയുന്ന കപ്പൽ സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് ആണ്ടുപോകുമോ എന്ന് ഭയം, ജീവ ജീവഭയം, ജീവനാശത്തെ ഓർത്ത് ഭയപ്പെട്ട് നിലവിളിക്കുന്ന മനുഷ്യർ. പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് മറുതലിക്കുന്നവന്റെ ഗതിയും ഇതുതന്നെയെന്ന് ചരിത്രവും വിശ്വാസവും പാരമ്പര്യങ്ങളും നമ്മെ പഠിപ്പിക്കുകയാണ്. കുരിശിന്റെ തണലിൽ രക്ഷ നേടേണ്ടവൻ, ദൈവവചനത്തിൽ രക്ഷ നേടേണ്ടവൻ, ദൈവത്തിന്റെ അറിവുകൾക്ക് വില കൽപ്പിക്കേണ്ടവൻ, അത് കൽപ്പിക്കാതിരുന്നാൽ ആടിയുലയും, അടിത്തട്ട് തകരും, വലിച്ചെറിയപ്പെടും, തകർന്ന് തരിപ്പണമാകും എന്ന ആത്മീയ സത്യം നമ്മെ ബോധിപ്പിക്കുകയാണ്. ആടിയുലയുന്ന കപ്പൽ ഒന്ന് നോക്കുക, എപ്പോൾ വേണമെങ്കിലും മുങ്ങിപ്പോകാം എന്ന് പ്രതീതിപ്പിക്കുമാറ് കാഴ്ചയായി ഇത് അവതരിപ്പിക്കപ്പെടുകയാണ്. യോനായുണ്ട് ആ കപ്പലിനുള്ളിൽ. അത് തന്നെയാണ് കപ്പലിന്റെ ദുർഗതിയുടെയും കാരണം എന്ന് ജനം തിരിച്ചറിയുകയാണ്. ദൈവനിഷേധി ദൈവാനുഗ്രഹത്തിന് അവകാശിയാവില്ല എന്ന സത്യം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ചരിത്രത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുന്ന വിശ്വാസ പാരമ്പര്യങ്ങളിലൊക്കെ എവിടെയെങ്കിലും അപജയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദൈവനിഷേധത്തിന്റെ പാപവും ദൈവനിഷേധത്തിന്റെ ദൈവനിഷേധത്തിന്റെ കറകളും സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാം. ആത്മവിമർശനത്തിന്റെ സമയമാണ്. എന്റെ ജീവിതം, എന്റെ സമൂഹം, എന്റെ കുടുംബം, എന്റെ വിശ്വാസം എല്ലാം എന്നെങ്കിലും ആടിയുലയുന്നുണ്ടെങ്കിൽ ദൈവമേ, നിന്നിൽ നിന്ന് ഞാൻ അകന്നുപോയി എങ്കിൽ എന്നോട് ക്ഷമിക്കണമേ എന്ന് നിലവിളിച്ചപേക്ഷിക്കാം.
കടലിന്റെ കലി വർദ്ധിക്കുകയാണ്. കടൽ സംഹാര രൂപിണിയായിരിക്കുന്നു. എന്തിനേയും തല്ലി തകർത്ത് അടിത്തട്ടിലെത്തിക്കൊണ്ടിരിക്കും. കടൽ ശാന്തമാകണമെങ്കിൽ യോനായെ കടലിലേക്ക് വലിച്ചെറിയണം. യോനായെ കടലിലേക്ക് എറിയപ്പെടുന്ന നിമിഷങ്ങളിലേക്ക് നമ്മൾ പ്രദക്ഷിണ വീഥികളിൽ അടുക്കുകയാണ്. യോനായെ മത്സ്യം വിഴുങ്ങുവാൻ തയ്യാറായി വലിയ മത്സ്യം കടലിൽ വാപിളർന്നു നിൽക്കുന്ന സമയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കപ്പൽ ശാന്തമാകുന്നില്ല. ശാന്തമാകാതെ ശാന്തമാകാതെ തിരമാലകളാല് കപ്പലാടി ഉലയുന്ന നിമിഷങ്ങളാണ്.
കടൽ പ്രക്ഷുബ്ധമാണ്, കാറ്റും കോളും ശക്തമാണ്, അതിശക്തമാണ്. കപ്പൽ യാത്രക്കാർ ഭയപ്പെടുകയാണ്. ദൈവം എന്തോ നിശ്ചയിച്ചിട്ടുണ്ട് എന്നവർ തിരിച്ചറിയുകയാണ്. അപ്പോൾ കപ്പലിൽ നിന്നൊരു ശബ്ദം വന്നു. അവരോട് പറഞ്ഞു, എന്നെ എടുത്ത് കടലിലേക്ക് എറിയുക, അപ്പോൾ കടൽ ശാന്തമാകും. എന്തെന്നാൽ ഞാൻ നിമിത്തമാണ് ഈ വലിയ കൊടുങ്കാറ്റ് നിങ്ങൾക്കെതിരെ ഉണ്ടായിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിനവേ യാത്രയിൽ യോനായുടെ വാക്കുകളായിരുന്നു ഇവ. പ്രക്ഷുബ്ധമായ കടലിനും കോളിളക്കത്തിനും നാശത്തിലേക്ക് നീങ്ങുന്ന വഴികൾക്കും കാരണം താനാണെന്ന് യോന ഏറ്റുപറഞ്ഞിരിക്കുകയാണ്. ഇതാ കുരിശിൻ പട്ടിയിൽ കാണാൻ കഴിയുക, ഏതു നിമിഷവും മറിയുമെന്ന് നാം ഭയപ്പെടുന്ന കപ്പലിനെയാണ്. ഒരേ താളത്തിൽ ഒരേ വേഗത്തിൽ സഞ്ചരിച്ചിരുന്ന കപ്പൽ ആടി ഉലയുകയാണ്. ഒരു വശത്തേക്ക് ചെരിയുകയാണ്, മറുവശത്തേക്ക് ചായുകയാണ്. ആ നിമിഷമാണ് യോന വിളിച്ചു പറയുന്നത്, എന്നെ എടുത്ത് കടലിലേക്ക് എറിയുക. അതെ, യോനായുടെ അതേ വാക്കുകൾ ഇപ്പോൾ കപ്പൽ സംവഹിക്കുന്ന കടപ്പൂർ നിവാസികളിൽ ഒരാൾ നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയുള്ളത് നിനവേ യാത്രയിൽ വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്ന അതേ സന്ദർഭമാണ്. യോനായെ എടുത്ത് കടലിലേക്ക് എറിയുകയാണ്. കപ്പലിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ കാണുവാൻ കഴിയും, പച്ച മേൽക്കുപ്പായമിട്ട ഒരു രൂപം. അത് യോനായുടേതാണ്. ഇതാ യോനായെ എടുത്ത് കടലിലേക്ക്, ജനസമുദ്രത്തിലേക്ക്, ഭക്തസാഗരത്തിലേക്ക് എടുത്തെറിയുകയാണ്. കടപ്പൂർ നിവാസികളുടെ വണക്കവും തഴക്കവും പഴക്കവും ഒക്കെ ഇവിടെ ആവർത്തിക്കപ്പെടുകയാണ്. പ്രസിദ്ധമായ കടലിൽ കാറ്റും കോളിളക്കവുമൊക്കെ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത് ദൈവഹിതത്തിനെതിരായി പ്രവർത്തിച്ചാൽ ജീവിതമാകെ കോളിളക്കത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുമെന്ന വലിയ പാഠമാണ്. യോനായെ എടുത്ത് കടലിലേക്ക് എറിയുന്ന കാഴ്ചയാണിത്. നമ്മളിലുള്ള അഹങ്കാരത്തിന്റെ, അസൂയയുടെ, പാപത്തിന്റെ വിത്തുകളെ എടുത്തു കളഞ്ഞാൽ ഇനി നാം കാണുന്ന കപ്പൽ സഞ്ചാരം പോലെ സുഗമമായ യാത്ര ജീവിതത്തിൽ നടക്കുമെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന, വിളിച്ചു പറയുന്ന നിമിഷങ്ങളിലൂടെ നാം സഞ്ചരിക്കുകയാണ്.
യോനായുടെ ഗ്രന്ഥം ഒന്നാം അധ്യായം. അവർ യോനായെ എടുത്ത് കടലിലേക്ക് എറിഞ്ഞു. ഉടനെ കടൽ ശാന്തമായി. അപ്പോൾ അവർ കർത്താവിനെ അത്യധികം ഭയപ്പെടുകയും അവിടത്തേക്ക് ബലിയർപ്പിക്കുകയും നേർച്ച നേരുകയും ചെയ്തു. യോനായെ വിഴുങ്ങുവാൻ കർത്താവ് ഒരു വലിയ മത്സ്യത്തെ നിയോഗിച്ചു. യോന മൂന്ന് രാവും മൂന്ന് പകലും ആ മത്സ്യത്തിന്റെ ഉദരത്തിൽ കഴിഞ്ഞു.
യോന പ്രവാചകന്റെ തിരുസ്വരൂപം കപ്പലിൽ നിന്ന് നീക്കപ്പെടുകയാണ്. യോന പ്രവാചകനെ എറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു മത്സ്യത്തിന്റെ വായിലേക്ക്. യോന പ്രവാചകൻ എടുക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ബൈബിൾ സംഭവങ്ങൾ അതേപടി തനിയാവർത്തനം ചെയ്യുന്ന സുന്ദരമായ നിമിഷങ്ങൾ. എന്നെ എടുത്ത് എറിയുക എന്ന് പറഞ്ഞ യോന പ്രവാചകനെ നാവികരിത അഗാധമായ സമുദ്രത്തിലേക്ക് എറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ശാന്തമായ കടൽ, ശാന്തമായ കടൽ. ഈ നിമിഷങ്ങളിൽ നമുക്ക് ഓർമ്മിക്കാം, വിശുദ്ധ കുരിശിന്റെ തിരുശേഷിപ്പ് കൂടി ഈ പ്രദക്ഷിണത്തിൽ എഴുന്നള്ളിക്കപ്പെട്ടിരിക്കുകയാണ്. വിശുദ്ധ കുരിശിന്റെ തിരുശേഷി കൽക്കുരിശിൻ തൊട്ടിയിൽ സംവഹിച്ചിരിക്കുകയാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ടിലെ പാറേമാക്കൽ ഗോവർണദോരച്ചന്റെയും കരിയാറ്റി മൽപ്പാന്റെയും റോമ യാത്രയാണ് കുറവിലങ്ങാട് ദേവാലയത്തിന് വിശുദ്ധ കുരിശിന്റെ തിരുശേഷിപ്പ് സമ്മാനിച്ചത്. ശാന്തമായ കടലിലൂടെ കപ്പലിതാ വലിയ പള്ളിയിലേക്ക് ശാന്തമായി യാത്ര ചെയ്യുകയാണ്. കാരണം യോന പ്രവാചകൻ കപ്പലിലില്ല. തുടർന്നുള്ള മൂന്ന് രാവും പകലും യോന പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനേഴാം തിരുവചനം. യോന മൂന്ന് രാവും മൂന്ന് പകലും മത്സ്യത്തിന്റെ ഉദരത്തിൽ ചിലവഴിച്ചു. ഇനിയുള്ള മൂന്ന് ദിനങ്ങൾ പ്രാർത്ഥനയുടേതാണ്. പ്രാർത്ഥനയ്ക്ക് ശേഷം യോന പ്രവാചകൻ ദൈവത്തിന്റെ വാക്ക് കേട്ട് നിനവേയിലേക്ക് ഒരിക്കൽ കൂടി യാത്ര ചെയ്യുന്നുണ്ട്. നിനവേയിൽ ചെന്ന് ദൈവത്തിന്റെ അരുളപ്പാട് അറിയിക്കുന്നുണ്ട്. പിന്നീട് സംഭവിക്കുക വലിയ അത്ഭുതമാണ്.
മൂന്ന് നോമ്പ് തിരുനാളിന്റെ ചൊവ്വാഴ്ച പ്രദക്ഷിണ വീഥികളിൽ സംവഹിക്കുന്ന പന്ത്രണ്ട് തിരുസ്വരൂപങ്ങൾക്കും മുത്തുക്കുടകൾ പിടിക്കുവാനുള്ള അവകാശം മുട്ടുചിറ കണിവേലിൽ കുടുംബക്കാർക്കാണ്. മുമ്പങ്ങ് കുറവിലങ്ങാടിന്റെ ഭാഗമായി പിന്നീട് ലോകമാകമാനം വളർന്നു പന്തലിച്ച കണിവേലിൽ കുടുംബത്തിന്റെ വർത്തമാനകാല തലമുറ മൂന്ന് നോമ്പ് തിരുനാളിന്റെ ചൊവ്വാഴ്ച ദിനത്തെ കാത്തിരുന്ന് തങ്ങളുടെ കടമ നിർവഹിക്കുന്നതിലുള്ള അഭിമാന ബോധത്തോടെയാണ് കുറ അമ്മയുടെ അഭൗമ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന കുറവിലങ്ങാട് പള്ളി അമ്മ സ്ഥാനനിർണയം നടത്തിയതാണ് എന്നത് മറ്റൊരു ദേവാലയത്തിനും അവകാശപ്പെടാനില്ലാത്ത അഭിമാനത്തിന്റെ ചരിത്ര യാഥാർത്ഥ്യമാണ്. അമ്മ ഉയർത്തിനാട്ടിയ ഒറ്റക്കൽ കുരിശ് നിൽക്കുന്ന കുരിശിൻ തൊട്ടിയിലൂടെയാണ് പ്രദക്ഷിണം വലിയ പള്ളിയുടെ തിരുമുറ്റത്തെത്തിച്ചേർന്നിരിക്കുന്നത് എന്നത് പ്രത്യേകതയാണ്. കാട്ടിലകപ്പെട്ട വൈദികന് ബാലികയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം കുറവിലങ്ങാട് തുടരുകയായിരുന്നു. രോഗശൈലായിരുന്ന അക്രൈസ്തവ യുവാവിന് മുമ്പിൽ വിശ്വാസം ഏറ്റുപറയുവാൻ നിർദ്ദേശിച്ച പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം ബ്രിട്ടീഷ് ലൈബ്രറിയിലടക്കം എഴുതിച്ചേർത്തിരിക്കുന്നു എന്നത് ചരിത്രത്തിന്റെ സാക്ഷ്യപ്പെടുത്തൽ കൂടിയാണ്. കപ്പൽ പ്രദക്ഷിണമുള്ള പ്രദക്ഷിണമെന്ന പ്രത്യേകതയുള്ള കുറവിലങ്ങാട്, കടപ്പൂക്കരക്കാരുടെ അവകാശം ആവർത്തിക്കപ്പെടുന്ന കുറവിലങ്ങാട് ഇതാ ആണ്ടുവട്ടത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന കപ്പൽ പ്രദക്ഷിണം ഒരു മണിക്കൂർ നീണ്ട പ്രയാണത്തിന് ശേഷം സമാപനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആയിരക്കണക്കായ കടപ്പൂർ നിവാസികൾ അവരുടെ കരങ്ങൾ ഒരേ വേഗത്തിൽ ഒരേ താളത്തിൽ ചലിപ്പിക്കുന്നതോടുകൂടി യോനാ പ്രവാചകന്റെ നിനവേ യാത്രയുടെ ദീപ്ത സ്മരണകളെ ഭക്തസഹസ്രങ്ങളിലേക്ക് സമ്മാനിക്കുന്ന കപ്പൽ പ്രദക്ഷിണം സമാപനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതാ ഒരു മണിക്കൂർ നീണ്ട പ്രദക്ഷിണം സമാപിപ്പിച്ചുകൊണ്ട് കടപ്പൂർ നിവാസികൾ കപ്പൽ ദേവാലയത്തിലേക്ക് തിരികെ പ്രതിഷ്ഠിക്കുകയാണ്. കപ്പലിന്റെ കൊടിമരം താഴ്ത്തി ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിൽ കരങ്ങൾ കൂപ്പി നന്ദി പറഞ്ഞുകൊണ്ട് കപ്പലിതാ വലിയ പള്ളിയുടെ ആനവാതിലിലൂടെ പള്ളിയുടെ അകത്തേക്ക് തിരികെ പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടി പ്രവേശിക്കുകയാണ്. ജനത്തിന് അഭിമുഖമായാണ് കപ്പൽ ദേവാലയത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതും പ്രതിഷ്ഠിക്കുന്നതും. പിതാവായ ദൈവത്തിന്റെ തിരുസ്വരൂപം കപ്പലിന്റെ മധ്യഭാഗത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്ന കപ്പൽ ലോകത്തിൽ ഒരിടത്തും ഒരാൾക്കും അവകാശപ്പെടാനില്ലാത്ത കപ്പൽ പ്രദക്ഷിണത്തിന്.
താളികാവ് കരക്കാരാണ്. താളികാവ് കരക്കാരിതാ ഏറ്റവും മുന്നിലായി മാർ ഔസേപ്പിതാവിന്റെ തിരുസ്വരൂപം സംവഹിക്കുന്നു. നമ്മുടെ ദേവാലയത്തിലെ പ്രദക്ഷിണങ്ങളെ എല്ലാം നയിക്കുന്നത് മാർ ഔസേപ്പിതാവാണ്. ഏറ്റവും മുന്നിലായി മാർ ഔസേപ്പിതാവിന്റെ തിരുസ്വരൂപം, തൊട്ടു പിന്നിലായി ആലവട്ടം വീശി വണങ്ങിക്കൊണ്ട് മുത്തിയമ്മയുടെ തിരുസ്വരൂപത്തിനെ ആനയിക്കുകയാണ്. തൊട്ടു പിന്നിലായി മാർത്തോമാ ശ്ലീഹായുടെ തിരുസ്വരൂപം വലിയ പള്ളിയുടെ തിരുമുറ്റത്തേക്ക് എത്തുകയാണ്. മാർത്തോമാ ശ്ലീഹ, മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസന ദേവാലയമെന്ന് പുരാതന ലിഖിതങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ദേവാലയമാണ് ഇത്, കുറവിലങ്ങാട് പള്ളി. തൊട്ടു പിന്നിലായി മാർ ഔഗേൻ പുണ്യവാന്റെ തിരുസ്വരൂപം. നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സന്യാസ പ്രസ്ഥാനത്തിന്റെ പൗരസ്ത്യ സഭയിലെ വ്യാപകനാണ്, പിതാവാണ് മാർ ഔഗേൻ പുണ്യവാൻ, മാർ ഔഗേൻ തുവാന. തൊട്ടു പിന്നിലായി ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിൽ ജീവിച്ചിരുന്ന വിശുദ്ധ കൊച്ചുത്രേസ്യ, ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് എപ്പോഴും പറഞ്ഞിരുന്ന വിശുദ്ധ കൊച്ചുത്രേസ്യ. തൊട്ടു പിന്നിലായി ഭരണങ്ങാനത്തിന്റെ ഭാരതസഭയുടെ വിശുദ്ധ അൽഫോൻസാമ്മ. അതിനുശേഷം മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശുദ്ധ ഗീവർഗീസിന്റെ തിരുസ്വരൂപം സംവഹിക്കപ്പെടുകയാണ്. അതിനുശേഷം വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെയും മിഖായേൽ മാലാഖയുടെയും തിരുസ്വരൂപങ്ങൾ വലിയ പള്ളിയുടെ തിരുമുറ്റത്തേക്ക് തിരിച്ച് എത്തിയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി കുടത്തേൽ ഉണ്ണിയുടെ ഉണ്ണീശോയുടെ തിരുസ്വരൂപവും അതിന് തൊട്ടു മുന്നിലായി വിശുദ്ധ സെബസ്ത്യാനോസിന്റെ കുറവിലങ്ങാടിന്റെ കൊച്ചുപള്ളിയുടെ വിശുദ്ധനായ വിശുദ്ധ സെബസ്ത്യാനോസ് സഹദായുടെ തിരുസ്വരൂപവും പുഷ്പവൃഷ്ടിയാൽ എഴുന്നള്ളിക്കപ്പെടുകയാണ്. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുസ്വരൂപം വലിയ പള്ളി നടയിലേക്ക് പ്രവേശിച്ചിരിക്കുമ്പോൾ ആലവട്ടം വീശുന്നതിനൊപ്പം ഇതാ പുഷ്പവൃഷ്ടി നടത്തിക്കൊണ്ട് വിശുദ്ധന്റെ മാധ്യസ്ഥം തേടുകയാണ്.
ഈശോയുടെ പിതാവ് നമ്മെ ഓരോരുത്തരെയും പരിശുദ്ധ സകല വിശുദ്ധരും കൊണ്ടെത്തിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.